ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ Naruto Event നമ്മുടെ ഗെയിമിൽ വന്നത്. ഈ Naruto Event നമ്മുടെ ഗെയിമിൽ എങ്ങനെ Complete ചെയ്യുമെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഇതുവരെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഉടൻ തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്നും നോക്കണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ലോഗിൻ റിവാർഡ് എന്താ നോക്കാം. ലോഗിൻ റിവാർഡ് എന്ന് വെച്ചാൽ 18-ാം തീയതി ആയിരിക്കും നമുക്ക് ലോഗിൻ റിവാർഡായി കിട്ടുന്ന ഈ ഒരു വൗച്ചർ കിട്ടുന്നത്. രണ്ട് വൗച്ചർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് നോക്കാം. ഇനി മെയിൻ ഇവൻറ്റ് എങ്ങനെ Complete ചെയ്യാമെന്ന് വെച്ചാൽ അതിന് നമുക്ക് ടോക്കൺ വേണം. അപ്പോൾ ഈ ഒരു ടോക്കൺ വെച്ചാണ് നമ്മളത് Complete ചെയ്യുക. ഈ ടോക്കൺ നമുക്ക് BR ഒരു 7 മാച്ച് കളിക്കുമ്പോൾ, അതേപോലെ ബുയ അടിക്കുമ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ടോക്കണും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഈസിയായി നമുക്കിത് കിട്ടുന്നുണ്ട്. ഈ ഒരു ടോക്കൺ വെച്ചിട്ട് നമ്മൾ ആ ഒരു നറൂട്ടോ ആണെങ്കിൽ ആ ഒരു വില്ലനെ നമ്മൾ അറ്റാക്ക് ചെയ്യണം. അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ അതിനാണ് ഈ ഒരു ടോക്കൺ വേണ്ടത്. അപ്പോൾ ഈ ടോക്കൺ വെച്ച് നമുക്ക് സൈഡിൽ നിങ്ങൾ കാണാൻ പറ്റും റിവാർഡ്സിൻ്റെ അത് നോക്കുമ്പോൾ നമുക്ക് പോയിന്റ് 50 ആകുമ്പോൾ നമുക്ക് ആ ലോബി ട്രീ കിട്ടുന്നുണ്ട്. 3 ലോബി ട്രീയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പോയിന്റ് 100 ആകുമ്പോൾ നമുക്ക് ഈ ഒരു ലോഡൗട്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇനി പോയിന്റ് 200 ആകുമ്പോൾ നമുക്ക് ഈ ഒരു വെപ്പൺ റോൾ വൗച്ചർ രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് 400 പോയിന്റ് ആകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആ ഈ ഒരു ക്രേറ്റാണ്. കിങ്ഫിഷറിൻ്റെ ഒരു അടിപൊളി ഗൺ സ്കിന്നിൻ്റെ ഒരു ക്രേറ്റ് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒരു സൂപ്പർ സ്കിന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് 600 പോയിന്റ് ആകുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടുന്നത്. ഒരു അടിപൊളി ബണ്ടിൽ തന്നെയാണ്, നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു ബണ്ടിലാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇവൻറ്റ് Complete ചെയ്യുകയുള്ളത്. അപ്പോൾ ഇവൻറ്റ് എങ്ങനെ Complete ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമുക്ക് വേറെയും ഫ്രീ റിവാർഡ്സും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു വെച്ചാൽ ഈ ഒരു ഇമോട്ടിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഇമോട്ടാണോ ആനിമേഷൻ ആണോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അടുത്ത വീഡിയോ പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് ആനിമേഷൻ അല്ല, റിമോട്ടാണ്. ഈ റിമോട്ട് എടുക്കണമെന്ന് വെച്ചാൽ നമുക്കിവിടെ കാണാൻ പറ്റും നറൂട്ടോയിലെ കുറേ ക്യാരക്ടറുണ്ട്. നമുക്ക് നറൂട്ടോയിലെ അതുപോലെ കക്കാശി അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഇവരെ ബണ്ടിൽ നമുക്ക് നാലെണ്ണം വേണം. നാലെണ്ണം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇമോട്ട് ക്ലെയിം ചെയ്യാം. ഇപ്പോൾ ഒരെണ്ണം നമുക്ക് ഫ്രീ ആയി കിട്ടും. അതേപോലെ തന്നെ ബാക്കി മൂന്നെണ്ണം നമുക്ക് ഡയമണ്ട് കൊടുത്ത് നമ്മൾ വാങ്ങണം. വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇമോട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ബാറ്റിൽ കാർഡ് എങ്ങനെ ക്ലെയിം ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ബാറ്റിൽ കാർഡ് നമ്മൾ ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ BR CS 120 കില്ലെടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ബാറ്റിൽ കാർഡ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 120 കില്ല് നമ്മൾ BR CS കൂടെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ബാറ്റിൽ കാർഡ് എടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയാണ് ബാറ്റിൽ കാർഡ് നമ്മൾ ക്ലെയിം ചെയ്യാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ഇവൻ്റ് എന്താണെന്ന് നോക്കാം. ഇത് ലോഗിൻ റിവാർഡ്സ് ആണ്. ലോഗിൻ റിവാർഡ്സ് എന്താണെന്ന് നോക്കുമ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ കണക്ക് ലോബി ട്രീ ആണ് കിട്ടുന്നത്. ഒരു ലോബി ട്രീയും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ലോഗിൻ ചെയ്തപ്പോൾ നമുക്ക് 1000 ഗോൾഡ് കാര്യങ്ങളും കിട്ടിയിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ദിവസം ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ലോബി ട്രീ കിട്ടുന്നുണ്ട്, രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നാലാമത്തെ ദിവസം ഈ ഒരു ഹെയർ കിട്ടുന്നുണ്ട്. നറൂട്ടോയുടെ ടീമിലുള്ള ഈ ഒരു ഹെയറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് അടിപൊളി ഹെയറും കാര്യം ഫ്രീ ആയി കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് അഞ്ചാമത്തെ ദിവസം ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ 2000 ഗോൾഡ് കിട്ടുന്നുണ്ട്. ആറാമത്തെ ദിവസം നമുക്ക് ഈ ഒരു നൈഫിൻ്റെ സ്കിന്നും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മുമ്പ് നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ള ഒരു നൈഫിൻ്റെ സ്കിന്നാണ്, വീണ്ടും ഇത് റിട്ടേൺ കൊണ്ട് വന്നേക്കാണ്. അപ്പോൾ ഒരു അടിപൊളി സ്കിന്ന് തന്നെയാണ്, ഇത് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. പിന്നെ ആറാമത്തെ അല്ല, നമുക്ക് ഏഴാമത്തെ ദിവസം ലാസ്റ്റ് ദിവസം ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു അവതാർ കിട്ടുന്നുണ്ട്. അവതാറല്ല, ബാനർ, സോറി, ഈ ഒരു ബാനർ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ബാനർ, നറൂട്ടോയുടെ ബാനർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ലോഗിൻ റിവാർഡ്സും കാര്യങ്ങളും. ഇനിയിപ്പോൾ അടുത്ത ഇവൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത നമ്മുടെ ഗെയിമിൽ കോൾ ബാക്ക് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കോൾ ബാക്ക് ഇവൻറ്റ് നമുക്ക് ഒരാളെ കോൾ ബാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 5 ടോക്കൺ കിട്ടും. 3 പേരെ കോൾ ബാക്ക് ചെയ്യുമ്പോൾ വീണ്ടും 5 ടോക്കൺ കിട്ടും. 5 പേരെ കോൾ ബാക്ക് ചെയ്യുമ്പോൾ നമുക്ക് 5 ടോക്കണും പിന്നെ ഈ ഒരു അവതാരം കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ആ ഒരു ബണ്ടിലിൻ്റെ ഒരു അവതാരം കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കോൾ ബാക്ക് ഇവൻറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു അവതാർ ഇതിൽ കിട്ടുന്ന മെയിനായി ആകെ കിട്ടുന്ന ഈ അവതാരം മാത്രം നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുള്ളൂ. അപ്പോൾ നറൂട്ടോ കൊളാബറേഷൻ നമ്മൾ ഗെയിമിൽ വന്ന ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം മനസ്സിലായി കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.